ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേടായ ട്യൂബിൻ്റെ ഹോൾഡറുകൾ കൊണ്ട് ഒരു കിടിലൻ ഐഡിയയുമായിട്ടാണ്. ഇത് പുറത്തിട്ട് മഴ നനഞ്ഞത് കൊണ്ട് ഫുള്ളും തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇതുകൊണ്ട് നമുക്കൊരു നല്ലൊരു ഐറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് ഹോൾഡർ തന്നെ വേണമെന്നില്ല, ഒന്ന് മാത്രം മതി ഇത് ചെയ്തെടുക്കാൻ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചിരട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് സൂപ്പറാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മളെടുത്ത ചിരട്ടകൾ മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ട്യൂബിൻ്റെ ഹോൾഡറിലിരിക്കുന്ന ചോക്കുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ പതുക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് സൈഡിലുള്ള സ്ക്രൂ തിരുക്കി മാറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതുപോലെ ഒന്ന് തിരുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇളകി കിട്ടും. കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്ക്രൂ കൊണ്ട് ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാൻ പറ്റും. ഇനി ഇതിലുള്ള എല്ലാ വയറും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതൊന്നും നമുക്കിതിന് ആവശ്യമില്ല. അതുപോലെ തന്നെ സ്ക്രൂവും ഉണ്ടെങ്കിലും ഇളക്കി മാറ്റി കൊടുക്കണം. കണ്ടോ, ഹോൾഡറിൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ പോർഷനും ഇളക്കി മാറ്റി കൊടുക്കണം. കണ്ടോ, ഒരു ഹോൾഡറിലിരുന്ന ആവശ്യമില്ലാത്ത സ്ക്രൂകളും വയറുകളും ഇതുപോലെ ഇളക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഹോൾഡറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഹോൾഡറിൻ്റെയും വയറും സ്ക്രൂവും എല്ലാം ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഉണങ്ങിയ ഒരു തുണി കൊണ്ട് ഇത് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. ഇത് ഫുള്ളും തുരുമ്പ് പിടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് അറിയാതിരിക്കാൻ വേണ്ടി നമുക്ക് പെയിന്റും കൂടി ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ കുറച്ച് പൗഡറും ഫെവിക്കോളും വൈറ്റ് പെയിന്റും കൂടി ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സാക്കി പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ തുരുമ്പ് പിടിച്ചതൊന്നും അറിയാതെ നന്നായി കവർ ചെയ്തുകൊണ്ട് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെല്ലാം കൂടി മിക്സാക്കി വരുമ്പോൾ ലാസ്റ്റ് ഈ പരുവത്തിനാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് ഫുള്ളായും പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ ഒരു ഹോൾഡർ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ ബാക്ക് സൈഡും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കണേ.
കണ്ടോ, ബാക്ക് സൈഡ് പെയിൻറ്റ് ചെയ്യാതെ ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ടും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പെയിൻറ്റ് നന്നായി ഡ്രൈ ആവാൻ വേണ്ടി ഹോൾഡറുകൾ മാറ്റി വെച്ച് കൊടുക്കാം. ആ ടൈം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിരട്ടകൾ ഇതുപോലെ ഉരച്ചു കൊടുത്ത് നീറ്റാക്കി എടുക്കാം. ഇതുപോലെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ചിരട്ടകൾ എടുക്കുമ്പോൾ ഹോളുള്ള ചിരട്ടകൾ നോക്കി എടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് ഈ ഹോളുകൾ ഇട്ട് കൊടുക്കാൻ പാടായിരിക്കും. ഇനി വേണമെങ്കിൽ ചിരട്ടകൾക്കും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്താണ് അടിച്ചു കൊടുക്കുന്നത്. ഒരു കോട്ടേ അടിച്ചു കൊടുക്കുന്നുള്ളൂ. ചിരട്ടകളെല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് നന്നായി ഡ്രൈ ആക്കിയും എടുത്തിട്ടുണ്ട്. നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന ഹോൾഡറുകളും നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലത്തെ കമ്പിയാണ്. ചിരട്ട ഇരിക്കാൻ പാകത്തിന് ഇതുപോലെ വളച്ചെടുത്തതിന് ശേഷം ഇനി ഈ കമ്പി ആ ഹോൾഡറിൽ കൂടി ഘടിപ്പിച്ച് കൊടുക്കാൻ ആ ബാലൻസ് ഇട്ട് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഏകദേശം എത്ര വേണമെന്നുള്ളൊരു ഐഡിയ കിട്ടും. ആ ഐഡിയയ്ക്ക് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിരട്ടകളുടെ എണ്ണത്തിനനുസരിച്ച് കമ്പികൾ കട്ട് ചെയ്തെടുക്കാം. പ്ലെയർ കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ കമ്പികളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഹോൾഡർ എടുത്ത് മുകളിലത്തെ പോർഷൻ മടക്കി കൊടുത്തതിന് ശേഷം അവിടെയായിട്ട് ഇതുപോലൊരു ഹോളുണ്ട്. ബാക്ക് സൈഡിൽ നോക്കിയാലേ ആ ഹോൾ കാണാൻ പറ്റുകയുള്ളൂ. ആ ഹോളിൽ കൂടി ഇതുപോലെ മറു സൈഡിലോട്ട് കമ്പി എടുത്ത് കമ്പി ഇതുപോലെ വളച്ച് ചുറ്റി കൊടുക്കാം. കമ്പി ഒരു സൈഡിൽ ലെന്ത് കൂട്ടിയും ഒരു സൈഡിൽ കുറച്ചും ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമുക്കിത് ചുറ്റി ഫിക്സ് ആക്കി എടുക്കാൻ എളുപ്പം. കണ്ടോ, കമ്പി ഇതുപോലെയൊന്ന് ചുറ്റി വന്നതിന് ശേഷം നേരത്തെ നമ്മൾ കമ്പി കയറ്റി കൊടുത്ത ആ ഹോളിൽ കൂടി ഒന്നും കൂടി കമ്പി ഇതുപോലെ കയറ്റിയെടുക്കണം. അപ്പോൾ നന്നായി ബലത്തിന് ഇരിക്കും. ഇനി ഈ രണ്ട് തുമ്പുകൾ തമ്മിൽ ഇതുപോലെ ചേർത്തൊന്ന് വളച്ച് പ്ലെയർ കൊണ്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. കൈയൊന്നും മുറിയാതെ വേണം ഇതൊന്ന് വളച്ചു കൊടുക്കാൻ.
ഇനി ഇതുപോലെ കൈ കൊണ്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം ചിരട്ട ഇതുപോലെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. കനം കുറഞ്ഞ കമ്പി എടുക്കാതെ നല്ല കട്ടിയുള്ള കമ്പി നോക്കി എടുക്കണേ. ഇനി നമുക്ക് ഈ ഹോൾഡറുകളുടെ എല്ലാ ഹോളുകളിൽ കൂടിയും ഇതുപോലെ കമ്പി ഫിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേറെ രീതിയിൽ ഇതിൽ കമ്പി ഫിക്സ് ആക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനൊരു കുഞ്ഞ് ഐഡിയ തന്നേ ഉള്ളൂ. ഞാനിപ്പോൾ രണ്ട് ഹോൾഡറിലും ഒരുപോലെയല്ല കമ്പികൾ ഫിക്സ് ആക്കി കൊടുക്കുന്നത്. കണ്ടോ, ദാ ഈ ഹോൾഡറിൽ മുകളിൽ കമ്പി ഫിക്സ് ആക്കി കൊടുത്തിട്ടില്ല, അതിൻ്റെ തൊട്ട് താഴെയാണ് ആക്കി കൊടുക്കുന്നത്. കമ്പി ഇതുപോലെ വളച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ തുമ്പ് കൊണ്ട് കൈ നല്ലതുപോലെ മുറിയും. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തിൽ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ. കണ്ടോ, ഹോൾഡറുകൾ രണ്ടിലും ഇതുപോലെ കമ്പി ഫിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ച് കൊടുക്കണം. ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ത്രെഡ് കൊണ്ട് ഞാൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കമ്പി കൊണ്ടൊന്ന് വളച്ച് കെട്ടിക്കൊടുത്താലും മതി. ഇനി ഇതാ ഇതുപോലെ ഒരു നിഡോര ടിന്നെടുത്ത് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം ഈ കമ്പി ഇതുപോലെ രണ്ട് സൈഡും വളച്ച് കൊടുത്തതിന് ശേഷം ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് കൊണ്ടൊരു പ്ലാന്റ് സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നതെന്ന്. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഇത് വീണ് പോകാതെ നല്ലതുപോലെ നിൽക്കാൻ വേണ്ടി ഇതുപോലെ കല്ലോ കട്ടയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണിട്ട് കൊടുക്കാം. കണ്ടതാ ഇതുപോലെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ് പോകാതെ നല്ല ബലത്തിന് ഇരിക്കും. ഇനി ഓരോ കമ്പിയിലോട്ട് നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചിരുന്ന ചിരട്ടകൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ കമ്പിയില്ല അല്ലെങ്കിൽ വളച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ റബ്ബറിന് പാല് വീഴാൻ വേണ്ടി കമ്പി വെച്ച് കൊടുത്തിട്ടല്ലേ ചിരട്ട വെക്കുന്നത്, ആ കമ്പി ഇതിൽ വെച്ച് കൊടുത്ത് ഫിക്സ് ആക്കി കൊടുത്താൽ മതി. അങ്ങനെ ചിരട്ടകളെല്ലാം വെച്ച് കൊടുത്ത് മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം ഓരോ ചിരട്ടയിലും ഇതുപോലെ ചെടികൾ നട്ടു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ നട്ടുകൊടുക്കാം. ഏറ്റവും അടിയിൽ ടിന്നിലായിട്ട് ഇതുപോലത്തെ ചെടികൾ നട്ടുകൊടുക്കുന്നു. ഒരു പച്ചപ്പും കൂടി വരാൻ വേണ്ടിയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അതുമാത്രമല്ല ഇതിൽ റെഡ് കളർ ഫ്ലവർ വരികയും ചെയ്യും. ചിരട്ടകളിലെല്ലാം മണ്ണുകൾ ഇട്ട് കൊടുത്തിട്ട് പോലും ഒരു കുലുക്കവുമില്ലാതെ നല്ലതുപോലെ നിൽക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ? വേണ്ടാതെ കളഞ്ഞിരുന്ന ട്യൂബിൻ്റെ ഹോൾഡറും ചിരട്ടകളും മാത്രം മതിയല്ലോ ഇത് ചെയ്തെടുക്കാൻ. പെയിൻ്റ് ഒന്നും ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല.
നിങ്ങളും ഇതുപോലെ ഹോൾഡറുകൾ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ചിരട്ടകൾ എല്ലാ വീടുകളിലും കാണുന്നതുമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.